വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്, തുടക്കത്തിൽ സ്ഥാനാർത്ഥിയായി ഞാൻ ഇറങ്ങിയത് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതൊക്കെ സത്യം പറയാലോ. പിന്നെ ഒരുപാട് ആളുകളുടെ കഠിന പ്രയത്നം കൊണ്ടാണ് നമ്മളെ വാർഡിനെ ജയിച്ചു കിട്ടിയത്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ മാത്രമല്ല, കുറേ ആളുകൾ പ്രസിഡന്റ് സ്ഥാനം മുമ്പേ പറഞ്ഞിരുന്നു. ആദ്യം സുഭദ്ര ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചേഞ്ചായി. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഞങ്ങൾ തന്നെ വരാനുണ്ട്, അപ്പോൾ ഇങ്ങനെ നിൽക്കണം എന്നൊക്കെ എന്നോട് കുറേ ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷെ എങ്കിലും ഞാൻ സാഹചര്യം നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, പിന്നെ അതെന്തായാലും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് പറയാം, നിമിത്തം നിമിത്തം തന്നെ പറയാം, അള്ളാഹുവിന്റെ അനുഗ്രഹവും. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിലുണ്ടായിരിക്കുക. പിന്നെ ഒരുപാട് ആളുകളുടെ, നമ്മളിൽ നിന്ന് മറ മൺമറഞ്ഞു പോയ കുറച്ച് ആളുകളുടെ പേരോട് പരാമർശിക്കണം. ആദ്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ട് പ്രസിഡന്റായത് നമ്മുടെ പിന്നെ കമ്മുട്ടി ഹാജിയുടെ ഉപ്പയായ തെക്കേതിൽ കുഞ്ഞാപ്പു ഹാജിയായിരുന്നു. അതുപോലെ തന്നെ മൊല്ല ചേപ്പുവാക്ക, അതുപോലെ തന്നെ കുരുക്കൾ ഇണ്ണി, മഠത്തിൽ അലവി, കല്ലായി ഹംസ ഹാജി, ചക്കാലക്കുന്നൻ അലവി, ഇത്രയും ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരെ ഞാൻ ഈ വേദിയിൽ സ്മരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാമ്പഴക്കാരനായ അലവിക്കാക്ക. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, സഹകരണവും സഹായമൊക്കെ വേണം. അപ്പോൾ ഇവിടെ ഈ സ്വീകരണം തന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഈ പ്രോഗ്രാമിന് സ്വാഗതം ആശംസിച്ച നമ്മുടെ ഉസ്മാൻ കോയ, അവരെ ആദ്യമായി അവരെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ അധ്യക്ഷത അലങ്കരിച്ച നമ്മുടെ തങ്ങള്, തങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ മണ്ഡലം മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റായ കമ്മുട്ടി ഹാജി, അവർക്ക് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഉപഹാര സമർപ്പണം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ നേതാവ് കൂടിയായ കുഞ്ഞാണി ഹാജി, അവരോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ വേദിയിൽ വേദിയിലുണ്ടായിരുന്ന നമ്മുടെ തുവ്വൂർ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയായ അസ്കർ, അതുപോലെ തന്നെ നാസറാക്ക, നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി, അതുപോലെ തന്നെ സദസ്സിലുള്ള പ്രിയപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുണ്ട്. പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട്.
തുടക്കം മുതലേ നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ ഭാഗത്തുള്ള പ്രവർത്തകരുമായി ഇടപെടുന്ന ഒരാളെന്ന നിലയ്ക്ക് നമുക്കൊക്കെ വലിയ പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷക്കൊത്ത് അവർ ഉയർന്നിട്ടുണ്ട്, ഉയരുന്നുണ്ട്. കാരണം ആ, പഞ്ചായത്തിലെ ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക് ഇപ്പൊ രണ്ടോ മൂന്ന് ദിവസം അവരെങ്ങനെ ഒന്ന് രണ്ട് ചടങ്ങുകളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. ആളുകളോടൊക്കെ ഇടപഴകുന്ന സമയത്തും സംസാരിക്കുന്ന സമയത്തും പോകുന്ന വഴിക്ക് വണ്ടി നിർത്തി കാണുന്നവരോടൊക്കെ സംസാരിച്ചുകൊണ്ട് വലിയ നല്ലൊരു തുടക്കമാണ്. ഇൻഷാ ഈ തുടക്കം ഇത് അവസാനം വരെ നല്ല ഒരു എന്താ നേരത്തെ ഇവിടെയൊക്കെ ഷാഫി പറഞ്ഞ പോലെ ചില അടയാളപ്പെടുത്തലുകൾ അവരിൽ നിന്ന്, അവരുടെ പെരുമാറ്റത്തിൽ നിന്ന്, അതുപോലെ ഇടപെടലിൽ നിന്ന്, അതുപോലെ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിവിടെ പിരിച്ചുവിട്ടതായിരിക്കുന്നു. അസ്സലാമു അലൈക്കും.